ഹായ്, Sulas tasty world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം നമ്മൾ വന്നത് രാവിലെ തുടങ്ങിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടോക്കി. ഇപ്പോൾ കട്ടൻ ചായ ഒക്കെ ഒന്ന് കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ കട്ടൻ ചായ കുടിച്ചിട്ട് വേണമെന്ന് തുടങ്ങാൻ. അപ്പോൾ കട്ടൻ ചായ മാത്രം പോരട്ടോ, കട്ടൻ ചായൻ്റെ കൂടെ എന്തെങ്കിലും ഒരു കടിയും വേണം. അപ്പോൾ കടിയൊക്കെ കൂട്ടിങ്ങാനി കട്ടൻ ചായയൊക്കെ പള്ളർച്ചും കുടിച്ചിട്ട് അതിന് ശേഷം ഇതാക്കണ ചായയും കടിയൊക്കെ ഉണ്ടാക്കട്ടോ. അപ്പോൾ ഇതാക്കണ ചായൻ്റെ കടിക്കുള്ള കറി തിളക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പത്തിരിപ്പൊടിയാണ് കേട്ടോ എടുത്തത്. നമ്മൾ അരി പൊടിച്ച് വറുക്കണ പൊടിയില്ലേ, നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ പൊടിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അത് പച്ചവെള്ളത്തിൽ കലക്കിയിട്ട് നല്ലോണം ചൂടായ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ലൂസാക്കി എടുക്കുക കേട്ടോ. അതിലേക്കൊരു കോഴിമുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നാക്കി ലൂസാക്കി കലക്കിയെടുത്ത് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം തിളക്കണം എന്നില്ല കേട്ടോ, വെള്ളം ചൂടായ വെള്ളം മതി കേട്ടോ ഇതിലൊഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാൻ അരി അരച്ചും കാഞ്ഞൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇപ്പം എൻ്റെ മിക്സി കേട് വന്നു അതിനെ കൊണ്ട് ഞാൻ പത്തിരിപ്പൊടി എടുത്തും ഉണ്ടാക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതും. പച്ചരി കൊണ്ട് അരച്ചാൽ വേറൊരു ടേസ്റ്റാണ്, അപ്പോൾ പത്തിരിപ്പൊടി ഉണ്ടാകുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ രണ്ടും നല്ല തന്നെയാണ് കേട്ടോ, നല്ല ദോശ തന്നെയാണ്. അപ്പോൾ അതാ ചായയും ദോശയൊക്കെ കുടിച്ചിങ്ങനെ ഒന്ന് മുറ്റത്തൊക്കെ ഇറങ്ങിയപ്പോൾ അതാ നല്ലോണം പുല്ലൊക്കെ ഉണ്ട് കേട്ടോ. മുറ്റത്ത് പുല്ലും കാടും ഒക്കെ നിറഞ്ഞു കിടക്കണ്. അപ്പോൾ കുറേ പറിക്കലുണ്ട്, എത്ര പറിച്ചിട്ടും കാര്യമില്ല, അത് വേഗം വേഗം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കരിവേമ്പും തയ്യോ അല്ലെങ്കിൽ പച്ചമുളകിൻ്റെ തയ്യോ ഒന്നും കുഴിച്ചിട്ട് ഇതുകൊണ്ട് ഉണ്ടാവില്ല കേട്ടോ. ആ തെങ്ങുമ്പോൾ എന്തെങ്കിലും വീണോ അല്ലാണ്ടോ അങ്ങനെ എങ്കിലും അങ്ങ് ഒടിഞ്ഞു പോവുകയൊക്കെ ചെയ്യും, ഉണങ്ങി പോവുകയൊക്കെ. ഈ കാടും പുല്ലും ആണെങ്കിലോ എത്ര പെട്ടെന്നാണ് ഉണ്ടാകുക എന്നാൽ ഒരു കുഴപ്പമില്ല, അത് പെട്ടെന്ന് ഉണ്ടായി കിട്ടും. അതാണ് അങ്ങനെ പറിച്ചിങ്ങനെ ഒഴിവാക്കി കൊടുക്കണം. അപ്പോൾ മാണ്ടിയ സാധനമൊന്നും ഉണ്ടാവില്ല, ഇറ്റാലൊക്കെ ആണ് നിറഞ്ഞ് കിടക്കുക മഴക്കാലത്ത് പ്രത്യേകിച്ച്. അപ്പോൾ അതാ പുല്ലൊക്കെ പറിച്ച് ഒരുവിധമൊക്കെ പറിച്ചിട്ടോ, എല്ലാം ഒന്നും പറിക്കാനാവില്ല. അപ്പോൾ അതാ മിറ്റമൊക്കെ അടിച്ച് നാത്തൊക്കെ കയറിയതാണ്. ഇപ്പോൾ പണി ആത്തത്തെ തുടങ്ങാനായില്ലേ. അപ്പോൾ മേശമൊക്കെ ഒന്ന് തുടച്ച് തണയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. അപ്പോൾ ഇതൊക്കെ നമ്മളെ കൂടപ്പുറപ്പായിട്ട് ഇങ്ങനെ പോണ സംഗതിയാട്ടോ. ഒരു ദിവസം എന്തോ ഒരു പണി ഉണ്ടാവുന്ന എത്ര നേരം വരെ എത്ര എടുത്താലും തീരൂല. അടുക്കളയിലത്തെ പണിയോട്ട് കാണുകയില്ല, എത്ര എടുത്താലും കാണൂലല്ലോ അടുക്കളയിലത്തെ പണി. അപ്പോൾ അതാക്കണ മീനൊക്കെ കിട്ടിയിരിക്കണ്. അയിലാണ് കേട്ടോ കിട്ടിയത്, വലിയ അയിലൊന്നുമല്ല, ഒരുവിധം ചെറിയ അയില തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് നന്നാക്കി എടുക്കട്ടെ. അപ്പോൾ അതാക്കണൊക്കെ തുടച്ചും അങ്ങനെയൊക്കെ നന്നാക്കി എടുത്താലേ നമുക്ക് പണി ആരംഭിക്കാമല്ലോ. അപ്പോൾ അടിക്കലും തുടക്കലും ഒക്കെ രാവിലെ തന്നെ അവിടെ കഴിഞ്ഞ് കാണാൻ പിന്നെ ഉച്ചക്കത്തെ പണി ഉണ്ടാകുമല്ലോ കുറേ നേരം. അപ്പോൾ അതങ്ങനെ എടുത്തിങ്ങനെ ഉത്തിരിക്കണമെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ ആദ്യം ചെയ്ത് വെക്കണം. അപ്പോൾ അതാക്കണ ഞാൻ ആദ്യം തന്നെ മീൻ മുറിച്ചെടുക്കട്ടെ. അപ്പോൾ ചോറൊക്കെ എന്നിട്ടൊക്കെ വെക്കാം. അപ്പോൾ ആദ്യം മീൻ മുറിച്ചെടുത്താലേ ഒരെളുപ്പമാണല്ലോ. അപ്പോൾ അതാക്കണ നല്ല മീനാണ് കേട്ടോ, നല്ല അയില, നല്ല ചെറിയ അയിലാണ്, വലിയ അയിലിനെക്കാട്ടി നല്ല അല്ലേ ചെറിയ അയില. അപ്പോൾ അതാക്കണ മീനൊക്കെ ഞാൻ നല്ലോണം മുറിച്ചെടുത്തിക്കണ്. അപ്പോൾ അതാക്കണത് ഇവിടെയുള്ള പൂച്ച കേട്ടോ, ഇത് മെഞ്ഞാന്ന് പ്രസവിച്ചതാണ്. അപ്പോൾ അതാക്കണ ഇതിന് വിശക്കണുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അതിനൊക്കെ ശേഷം തലയൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ അതങ്ങനെ തിന്നട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ഇതാക്കണ ഞാൻ പയറുപ്പേരിയാണ് കേട്ടോ അന്ന് ഉണ്ടാക്കണത്. അപ്പോൾ പയറുപ്പേരിക്ക് ഇതാക്കണ അരിഞ്ഞ് വെച്ചിക്കണ്.
അപ്പോൾ അതാക്കണ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുകിട്ട് പൊട്ടിച്ചെങ്ങാനി ദിവസം കരിവേപ്പിൻ്റെ ഇല ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ടെങ്ങാനി നന്നാക്കിയിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഉപ്പേരി ഇട്ടെങ്ങാനി. അപ്പോൾ ഒന്ന് അടിച്ച് മൂടി വെച്ചെങ്ങാനിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയും ഒക്കെ ഒന്ന് ഒതുക്കി കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും ചെറിയുള്ളിയും കൂടി എടുത്ത് ഞാൻ ഇതാക്കണം ചോപ്പറിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലിട്ടെങ്ങാനി ഒന്ന് രണ്ട് മൂന്ന് കറക്കം കറക്കിയാൽ അതങ്ങായി കിട്ടുമല്ലോ. അതിനത്ര അരിഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി കേട്ടോ, ഉപ്പേരിയിൽക്കുള്ളതാണല്ലോ. അപ്പോൾ അതൊക്കെ ഒതുക്കി എടുത്തതിൻ്റെ ശേഷം അതാക്കുന്ന ഉപ്പേരിയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പേരിയൊക്കെ വെന്തിക്കണം. വെന്തതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒതുക്കിയിട്ടെങ്ങാനി ഒന്ന് നല്ലോണം ഒന്നും തീ കത്തിച്ചൊന്ന് വേവിക്കുമ്പോഴേക്ക് ഈ തേങ്ങേൻ്റെ വെള്ളമൊക്കെ ഇറങ്ങും കേട്ടോ ഉപ്പേരിയിലേക്ക്. അങ്ങനെ ചെയ്യണ്ട. ഉപ്പേരിയൊക്കെ വെന്തതിന് ശേഷം അതിലേക്കൊന്ന് ഇട്ടെങ്ങാനി കുറച്ചൊന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം അങ്ങോട്ട് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ അതാ ഞാൻ കറിക്കുള്ള തക്കാളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ചോപ്പറിൽ വെച്ച് ഞാൻ അടിച്ചെടുത്തതാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചിങ്ങാനി ചട്ടിയിൽ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം അതിലേക്ക് ഒന്നര സ്പൂണ് മുളകും പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഉപ്പും പുളിയും കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തെങ്ങാനി വെള്ളം വാർന്ന് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒന്ന് തിളച്ചതിൻ്റെ ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മീനിട്ട് കൊടുക്കുന്ന അയിലക്കറിയാണ് കേട്ടോ. അപ്പോൾ അതാക്കണ ബാക്കി മീൻ ഞാൻ പുരട്ടിയും വെച്ചിട്ടുണ്ട്. അതൊന്ന് പൊരിച്ചും കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സമയം ആ സമയം കൊണ്ട് ലേശം തേങ്ങയും ചിരണ്ടി അരക്കേണ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചതാക്കണ കറിയിലേക്ക് പാർന്ന് അപ്പോൾ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറും കറിയും ഉപ്പേരിയും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കരുവേപ്പിൻ്റെ ഇലട്ടുങ്ങാനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച്.